ഹലോ, അസ്സലാമലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എന്താ ഉണ്ടാക്കുന്ന അറിയോ? അടിപൊളി ചമ്മന്തിയാണ്. പച്ചപ്പുളിങ്ങയൊക്കെ ഇട്ടിട്ടുള്ള പച്ചമുളക് അതിക്കൊക്കെ എല്ലാതും പാടിട്ടുള്ള ചമ്മന്തിയാണ്. അതാ ആദ്യം ഞാൻ എങ്ങനെ ചമ്മന്തി അരച്ച് കാട്ടിത്തരാം. ആദ്യം ചമ്മന്തിയൊക്കെ അരച്ച് ചോറ് കഴിക്കണ്. ഇതാ ചമ്മന്തി ഉണ്ട്, കുറേ കേബേജ് ഉപ്പേരി. എന്നിട്ട് എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോസ് ഫുള്ളായി കാണാം. ഇതാ നല്ല ചമ്മന്തി വെക്കാണെങ്കിൽ നല്ല അടിപൊളിയാണ്, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ പറയാം. ആ പച്ചപ്പുളിങ്ങി ഉണക്കമീൻ ചുട്ടതും അങ്ങനെ ചമ്മന്തി അരച്ചതാണ് കേട്ടോ. ആദ്യം തരാം, ആദ്യം ചമ്മന്തി ചോറൊക്കെ കഴിച്ചിട്ട് കാട്ടിത്തരാമെന്ന് കരുതി. അങ്ങനെ ഒന്ന് ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, നിങ്ങളെ അഭിപ്രായങ്ങൾ പറയുക. എന്നിട്ട് കമൻറ്റിൽ ചെയ്ത് വീഡിയോസ് ഫുള്ളായി തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണുക. നല്ല അടിപൊളിയല്ലേ, സൂപ്പറല്ലേ? എനിക്ക് ചമ്മന്തി ഉണ്ടെങ്കിൽ നമുക്കൊരു കൂട്ടാനും വേണ്ടല്ലേ. കറിയൊന്നും ഞാൻ കറി ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അതാണ് ഇങ്ങനെ കേബേജ് ഉപ്പേരിയൊക്കെ ഇങ്ങനെ കുഴച്ച് കഴിക്കും. ഇതെന്തൊക്കെയാണ് നിങ്ങളെ വീട്ടിൽ നാട്ടിലെ വിശേഷങ്ങൾ? ഇനി ഇതാ ഞങ്ങൾക്കിതാ ഇനി ചമ്മന്തി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇതാ പച്ചമുളക് ഇതാ, ചെറിയ ഉള്ളി ഇതാ, തക്കാളി ഇതാ, ഇതാ ഉണക്കമീൻ ചുട്ടത് ഇതാ. നമുക്കെല്ലാതും പാടെ ഒന്ന് വാട്ടിയെടുക്കണേ. ഞാനറിയോ, എനിക്ക് ഇങ്ങനെയൊക്കെ ചമ്മന്തി അരക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങളൊക്കെ ഇടയ്ക്ക് ഉണ്ടാക്കലുണ്ട്. അങ്ങനെ ഇതാ ചട്ടി അടുപ്പത്ത് വെച്ച് ഇതാ കുറച്ച് എണ്ണ ഒഴിക്കാണ്. എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിക്കെന്താ ചെറിയ ഉള്ളി, പച്ചമുളക്, തക്കാളി എല്ലാം പാടെ ഇട്ടിട്ടൊന്ന് ചൂടാക്കി വാട്ടിയെടുത്താലുണ്ടല്ലോ നല്ല രസമാണ് ചമ്മന്തി അരക്കുമ്പോൾ. ആ തക്കാളി ഇട്ട്. പിന്നെ എന്തൊക്കെ നിങ്ങളെ വീട്ടിൽ നാട്ടിലെ വിശേഷങ്ങൾ എന്തൊക്കെ? അങ്ങനെ ഇതാ എല്ലാം വാടി കഴിഞ്ഞതാ. ആദ്യം എന്താ പച്ചപ്പുളിങ്ങല്ലേ ഞങ്ങളോട് ഉണ്ടായതാട്ടോ. നല്ല എനിക്കൊക്കെ നമ്മളൊക്കെ ഇപ്പോൾ ഞാൻ പണ്ടൊക്കെ ഞാൻ എത്ര പുളിങ്ങ കിട്ടിയാലും ഇപ്പം എന്നറിയാം, ഇപ്പോൾ പച്ചപ്പുള കഴിച്ചാലേ പല്ല് കോച്ചിരാൻ നിൽക്കൂല. അപ്പോൾ പച്ചപ്പുളിങ്ങ ഇന്നലെ നിർത്തി. അങ്ങനെ ഇതാ പച്ചപ്പുളിങ്ങ ഇട്ട് അതിക്ക് നമ്മൾ വാട്ടിയ തക്കാളി, പച്ചമുളക്, ചെറിയ ഉള്ളി അത് അതിക്കിട്ട് എന്നിട്ട് എന്തൊക്കെയാണ് നിങ്ങളെ വീട്ടിൽ നാട്ടിലെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? നിങ്ങളെ നാട്ടിലൊക്കെ മഴ ഉണ്ടോ? ഇവിടെ മഴയൊന്നുമില്ല. ഇന്ന് മഴ പെയ്താ കുറേ ആയിക്കണം. അങ്ങനെ ഇതാ അതിക്ക് അത്യാവശ്യത്തിലുള്ള ഉപ്പിട്ട് ഇതാ ഉണക്കമീൻ ചുട്ടത്. പിന്നെ ഉണക്കമീനും പിന്നെ പച്ചമുളക്, വെറും പച്ചമുളകും അങ്ങനെ അരച്ചാലും നല്ല രസമുണ്ടാവും കേട്ടോ. വാട്ടൊന്നുമില്ല. ഇതാ ചമ്മന്തി അരക്കൽ കഴിഞ്ഞു. നമുക്കത് പാത്രത്തിലേക്ക് എടുത്തിടാം. നോക്കാൻ അടിപൊളിയല്ലേ? ഇങ്ങനെ ഒന്ന് അരച്ച് വെക്കൊണ്ടിട്ടില്ലേ ചമ്മന്തി അരക്കുമ്പോൾ നമ്മൾ മീൻ ചുട്ടതൊക്കെ കൂട്ടി അരക്കും, അങ്ങനെ നല്ല രസമുണ്ടാകും. ആയിക്കോട്ടെ നമ്മൾ പച്ചപ്പുളിങ്ങളുള്ളവർ പച്ചപ്പുളിങ്ങ ഇടുക, ചോത്ത പുളിങ്ങ ഉണ്ടെങ്കിൽ അങ്ങനെ ഇടാം കേട്ടോ. നമ്മൾ കുരുവൊക്കെ കുത്തി എടുത്ത് വെച്ചിട്ടുണ്ടാവില്ലേ. അങ്ങനെ ഞാൻ കരുതി പച്ച പുളിങ്ങ ഇട്ടിട്ട് ചമ്മന്തി അരച്ചാൽ എങ്ങനെയുണ്ട് നോക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. അങ്ങനെ പച്ചപ്പുളിങ്ങ നല്ല രസമുണ്ടായിരുന്നു. ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ പറയുക, കമൻറ്റിൽ എഴുതുക, വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെന്താ, അടുത്ത വീഡിയോ കാണുന്ന വരെ എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.